അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഹറമിലാണ്. അപ്പോൾ അസർസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ പുറത്തിറങ്ങിയതാണ്. ഇപ്പോൾ ഞാൻ പോകുന്നത് ഇവിടെ ഹറമിൻ്റെ തൊട്ടടുത്തുള്ള ഒരു മൊബൈൽ മാർക്കറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ അടുത്ത് വാങ്ങിയ ഈ ഒരു iPhone 14 Pro Max കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ റേറ്റൊക്കെ എങ്ങനെയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് പോവാണ്. ഹറമിൻ്റെ 309-ാമത്തെ ഡോറിന് കുബ്ബാപ്പള്ളിയിലേക്ക് പോകുന്ന വഴിയിലായിട്ടാണ് ഈ ഒരു മൊബൈൽ കടയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ മൊബൈലൊക്കെ വിറ്റിട്ട് ചെറിയൊരു വണ്ടി വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഒന്നൊരാഗ്രഹമാണ് ഫാമിലിയൊന്ന് കൊണ്ടുവരാനുള്ളത്. അപ്പോൾ അതിനൊരു ആദ്യം തന്നെ ഒരു വണ്ടിയൊക്കെ ആവശ്യമാണ്. ഫാമിലി റൂമൊക്കെ കിട്ടണമെങ്കിൽ റേറ്റ് കുറവിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ കമ്പനിക്ക് പോകണമെങ്കിൽ തന്നെ അപ്പോൾ വണ്ടിയും കാര്യവും സൗകര്യം ഉണ്ടെങ്കിലാണ് ഒക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ചെറിയൊരു വണ്ടി വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. നമ്മൾ അസർനിസ്കാരം കഴിഞ്ഞുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ. അപ്പം ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് 4 മണിയാകുമ്പോഴത്തേന് തന്നെ പണി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഹറമിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വീച്ചറൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു വണ്ടിയിൽ. അപ്പം ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് മസ്ജിദും ഗമാമ പള്ളിയുടെ തൊട്ടടുത്താണ് ഇപ്പോൾ ഉള്ളത്. സംസം വെള്ളം എടുക്കാനൊക്കെ ആയിട്ട് ആളുകൾ വരി നിൽക്കുകയാണ് കേട്ടോ. വെള്ളം കൊണ്ടുപോകാനുള്ള ചെറിയൊരു കേന് വാങ്ങിക്കാണ്ട് എല്ലാവരും നിറച്ച് കൊണ്ടുപോവാണ്. സംസം വെള്ളമൊക്കെ വലിയ കേനുകളൊക്കെ നിറച്ച് കൊണ്ടുപോകാം കേട്ടോ. ഇപ്പോൾ വല്ലാതെ തിരക്കൊന്നുമില്ല.
سلامتك قلبك.
അതാ മസ്ജിദും ഗമാമ പള്ളി കേട്ടോ. 310-ാമത്തെ ഗേറ്റിൻ്റെ അടുത്താണ്. ഈ റോഡ് ഇങ്ങനെ പോകുന്നത് കുബ്ബ പള്ളിയിലേക്കാണ്. അപ്പം ഇവിടെ ഇലക്ട്രിക്കൽ വണ്ടികളൊക്കെ കാണാം കേട്ടോ. 10 റിയാലാണ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ വൈകുന്നേര സമയത്ത് സിയാർത്ത് ചെയ്യാനായിട്ട് ഇവിടെ വേറെ വണ്ടിയുണ്ട്. 20 റിയാലിന് ഇവിടുന്ന് വണ്ടി കിട്ടും കേട്ടോ. ഇപ്പോൾ വണ്ടി നേരത്തെ ഞാൻ വരുന്ന സമയത്ത് വണ്ടിക്കാരുണ്ടായിരുന്നു. ഇതൊക്കെ 10 റിയാലിന് കുബ്ബ പള്ളിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ആ ഒരു വണ്ടി ഇതാ, അപ്പോൾ അത് സിയാർത്തിനായിട്ട് പോവാണ്. 10 റിയാലിന്, അല്ല 20 റിയാലിന്. 5-6 സ്ഥലത്ത് പോകുമെന്നാണ് പറഞ്ഞത്. കുബ്ബ പള്ളി, സഭാ മസ്ജിദ്, അന്തക്ക്, ഉഹുദ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നാ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. 309-ാമത്തെ ഗേറ്റിൻ്റെ അടുത്ത് സംസം വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം കേട്ടോ ഇവിടെ നിന്ന്. അപ്പോൾ അസർ നമസ്കാരത്തിൻ്റെ ശേഷമാണ് ഒക്കെ ഓപ്പൺ ആവുക. അപ്പോൾ ഇവിടെ വന്നാൽ വലിയ കേനൊക്കെ നിറച്ച് നമുക്ക് സംസം വെള്ളം കൊണ്ടുപോകാം കേട്ടോ.
ഈ ഒരു മൊബൈൽ ഇവിടെ അടുത്ത് വാങ്ങിയതാണ്, ഏകദേശം ഒരു 4 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു S22 Ultra വാങ്ങിക്കാണ്ട് ഞാൻ പെട്ടുപോയിട്ടുണ്ട്. അപ്പം അതിന് ഒരു 1200 റിയാൽ വെറുതെ പോയി. അപ്പോൾ ചെറിയൊരു വണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പൈസക്ക് കുറച്ചൊരു കുറവുണ്ട്. അപ്പം ഏതായാലും ഈ ഫോണ് വിറ്റിട്ട് പിന്നെ പൈസ ഒക്കെ ആകുമ്പോൾ പിന്നെ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. ആയത്തെക്കുറിച്ച് എഴുതിയ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ നേരെ പുറകിലായിട്ടാണ് ഇവിടെ മരിച്ചുപോയ അമീസ്മായിൽ ഒരുപാട് കാലമായിട്ട് ചായ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളാണ് ഇപ്പോൾ ഇവിടെ ചായ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇപ്പോൾ അസർ നിസ്കാരം കഴിഞ്ഞാണ് ഈ സമയത്ത് ഇപ്പോൾ ചായ കൊടുക്കുന്നുണ്ടാവും. ഇവിടെ ചെറിയൊരു വാട്ടർ ഫൗണ്ട് ഉണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സൈറ്റിൽ പൊന്തിട്ടുള്ളൂ, പിള്ളേരൊക്കെ കളിക്കുകയാണ്. അപ്പം ഇന്ന് ഇവിടെ ചായ ഇല്ല എന്നാ തോന്നുന്നത്, പക്ഷേ ഇപ്പം ആരും കാണുന്നില്ല അവിടെ. അപ്പോൾ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് നേരമായല്ലോ. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ചായ കഴിഞ്ഞു പോയതാവും. ഇനിയിപ്പോൾ നിർത്തിനോ എന്താണെന്ന് അറിയില്ല. അതായത് ഇനി പറഞ്ഞ് കുറച്ചുണ്ട് പോകാണ്ട് ആ ഒരു മൊബൈൽ മാർക്കറ്റ് കേട്ടോ. ഈ റോഡ് നേരെ ചെന്നാൽ നമുക്ക് ഇവിടുന്ന് തന്നെ ഖുബാ പള്ളിയുടെ മിനാരങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടുന്ന് 4 കിലോമീറ്ററാണ് Masjid nabawi നിന്ന് ഖുബാ പള്ളിയിലേക്ക്. ഖുബാ പള്ളിന് തൊട്ട് മുന്നായിട്ട് തന്നെയാണ് മസ്ജിദ് ജുമാ പള്ളി കേട്ടോ. ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഇപ്പോൾ ഞാൻ ആ മൊബൈൽ മാർക്കറ്റിൽ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് കടകളൊക്കെ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളോട്ടേക്കാണ് കയറി കഴിഞ്ഞാലാണ് മാർക്കറ്റ് കാണാൻ കഴിയുക. അപ്പോൾ ഇതാണ് മാർക്കറ്റ് കേട്ടോ, ഇതിൻ്റെ ഉള്ളോട്ടേക്കാണ്. അപ്പോൾ ഈ മൊബൈലിനൊക്കെ വില പറ്റ കുറച്ചിട്ടാണ് പറയുന്നത്. വേറെ കട ഒന്ന് ചോദിച്ചോക്കട്ടെ. അപ്പോൾ മൊബൈൽ മാർക്കറ്റിൽ മൊബൈലിനൊക്കെ റേറ്റ് കുറവാണ്, വളരെ റേറ്റ് കുറച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. 2500 ഏറ്റവും ലാസ്റ്റ് പറഞ്ഞത് ഇവർ പറഞ്ഞ റേറ്റ്. ഇവർ വിൽക്കുന്നത് ഇപ്പോൾ 3 റുപ്യേൻ്റെ അടുത്ത് വെക്കുള്ളൂ. 2800, 2900 ഒക്കെയാണ് ഇപ്പോൾ. അപ്പോൾ 2500 കിട്ടിയാലായി. വളരെ കുറച്ചിട്ടാണ് റേറ്റൊക്കെ പറയുന്നത്. സംസ്കാരത്തിൻ്റെ ശേഷം ഒരുപാട് സെലക്ഷൻ ഉണ്ടാവും. 16 ഇറങ്ങാൻ പോവാണല്ലോ ഐഫോൺ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റേറ്റ് കുറഞ്ഞ് വരികയാണ് എന്നാണ് പറഞ്ഞത് അവർ. ഇപ്പോൾ ഈ ഒരു ഫോണ് ഐഫോൺ 14 Pro Max 2800 ഇതിലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. അവിടെ ഒരുപാട് കടകളുണ്ട്. ഇനിയിപ്പോൾ കൊടുക്കണോ വേണ്ടതെന്ന് ഒന്ന് തീരുമാനിക്കട്ടെ റൂമിൽ ചെന്നിട്ട്. 2500 ഏറ്റവും ലാസ്റ്റ് പറഞ്ഞ റേറ്റ് അപ്പോൾ ഇതിൻ്റെ ഫോണിന് കേട്ടോ, കണ്ടീഷനെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇപ്പോൾ ഹറമിൽ ചെന്നിട്ട് അലക മാർക്കറ്റിലേക്കാണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങേണ്ടതായിട്ടുണ്ട് റൂമിലേക്കുള്ള. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഇപ്പോൾ മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.